വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്നത്തെ പഠനഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം. ക്വസ്റ്റ്യൻ നമ്പർ ഒന്ന്. യേശു പത്രോസിൻ്റെ വീട്ടിലെത്തിയപ്പോൾ അവൻ്റെ ആരാണ് പനി പിടിച്ചു കിടക്കുന്നത് കണ്ടത്? ശരിയായ ഉത്തരം ഓപ്ഷൻ സി അമ്മായിയമ്മ. ക്വസ്റ്റ്യൻ നമ്പർ രണ്ട്. അവൻ അവളുടെ കയ്യിൽ സ്പർശിച്ചു, പനി വിട്ടുമാറി. അവൾ എഴുന്നേറ്റ് എന്തു ചെയ്തു? ശരിയായ ഉത്തരം ഓപ്ഷൻ എ അവനെ ശുശ്രൂഷിച്ചു. ക്വസ്റ്റ്യൻ നമ്പർ മൂന്ന്. അവൻ പറഞ്ഞു, അല്പവിശ്വാസികളെ, നിങ്ങൾ എന്തിനു ഭയപ്പെടുന്നു? അവൻ എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചു. വലിയ ഡാഷ് പൂരിപ്പിക്കുക. ശരിയായ ഉത്തരം ഓപ്ഷൻ എ ശാന്തതയുണ്ടായി. ക്വസ്റ്റ്യൻ നമ്പർ നാല്. പന്നിക്കൂട്ടം മുഴുവൻ കിഴുക്കാം തൂക്കായി നിരത്തിലൂടെ പാഞ്ഞുചെന്ന് കടലിൽ എന്തു ചെയ്തു? ശരിയായ ഉത്തരം ഓപ്ഷൻ എ മുങ്ങിച്ചത്തു. ക്വസ്റ്റ്യൻ നമ്പർ അഞ്ച്. രാജ്യത്തിൻ്റെ മക്കളാകട്ടെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പെടും. അവിടെ വിലാപവും എന്തായിരിക്കും? ശരിയായ ഉത്തരം ഓപ്ഷൻ ബി വിലാപവും പല്ലുകടിയും. ക്വസ്റ്റ്യൻ നമ്പർ ആറ്. നീ എന്നെ അനുഗമിക്കുക, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ സംസ്കരിക്കട്ടെ. ഇത് ആരുടെ വാക്കുകൾ? ശരിയായ ഉത്തരം ഓപ്ഷൻ ബി യേശു. ക്വസ്റ്റ്യൻ നമ്പർ ഏഴ്. അവൻ പറഞ്ഞു, പൊയ്ക്കൊള്ളുവിൻ. അവ പുറത്തു വന്ന് പന്നികളിൽ പ്രവേശിച്ചു. ആര്? ശരിയായ ഉത്തരം ഓപ്ഷൻ ബി പിശാചുക്കൾ. ക്വസ്റ്റ്യൻ നമ്പർ എട്ട്. യേശു ആരുടെ വീട്ടിലെത്തിയപ്പോൾ ആണ് അവൻ്റെ അമ്മായിയമ്മ പനി പിടിച്ച് കിടക്കുന്നത് കണ്ടത്? ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി പത്രോസിൻ്റെ. ക്വസ്റ്റ്യൻ നമ്പർ ഒൻപത്. യേശു കഫർനാമിൽ പ്രവേശിച്ചപ്പോൾ ആര് അവൻ്റെ അടുക്കൽ വന്ന് യാചിച്ചു? ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ശതാധിപൻ.
ക്വസ്റ്റ്യൻ നമ്പർ പത്ത്. ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ടവനാണ്. എൻ്റെ കീഴിലും ആരുണ്ട്? ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി, പടയാളികളുണ്ട്. നന്ദി.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.